ബാലതാരമായി വന്ന് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് എസ്തർ അനിൽ. mohanlal Jithu ജോസഫ് കൂട്ടുകെട്ടിൽ പിറന്ന drishyam എന്ന ചിത്രത്തിലെ അനുമോൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് താരം മലയാളത്തിന് പുറത്തും ശ്രദ്ധേയായത്. ദൃശ്യത്തിന്റെ തമിഴ്, തെലുങ്ക് റീമേക്ക് പതിപ്പുകളിലും എസ്തർ വേഷമിട്ടു. പഠനത്തിന് പ്രാധാന്യം നൽകുന്ന താരം നിലവിൽ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ മാസ്റ്റേഴ്സ് പൂർത്തിയാക്കി ലണ്ടനിൽ ഫ്രീലാൻസായി വർക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സിനിമയിലും സജീവമാണ്. drishyam ത്രീ ആണ് താരത്തിന്റെ അടുത്ത പ്രധാന ചിത്രം. അതിനോടൊപ്പം തമിഴിൽ മിൻമിനി, മലയാളത്തിൽ ശാന്തമീ രാത്രിയിൽ തുടങ്ങിയ ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള എസ്തർ ഫാഷൻ തെരഞ്ഞെടുപ്പുകളിലൂടെയും ഫോട്ടോഷൂട്ടുകളിലൂടെയും എന്നും പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച ഒരു യാത്രാ അനുഭവമാണ് വാർത്തകളിൽ നിറയുന്നത്. അടുത്തിടെ ഒരു പോഡ്കാസ്റ്റിലാണ് എസ്തർ തന്റെ ദില്ലി യാത്രയെക്കുറിച്ചുള്ള ആശങ്കകളും അവിടെ നേരിട്ട മോശം അനുഭവവും തുറന്നു പറയുന്നത്. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ദില്ലിയിൽ പോകാൻ തനിക്ക് ആദ്യം ഭയമായിരുന്നു എന്നാണ് താരം വെളിപ്പെടുത്തിയത്. വീട്ടുകാർ പോലും ദില്ലി യാത്രയെക്കുറിച്ച് ആശങ്ക അറിയിച്ചെങ്കിലും ഒരു മാസം അവിടെ താമസിക്കാൻ ഞാൻ തീരുമാനിച്ചു. ദില്ലി തനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ ഒന്നായി മാറിയെങ്കിലും ചിലപ്പോഴൊക്കെ സുരക്ഷിതത്വം കുറഞ്ഞതായി തോന്നിയിട്ടുണ്ടെന്നും നടി തുറന്നു പറയുന്നുണ്ട്. ഇതിനിടെ ഒക്കലയിൽ താമസിക്കുന്ന സമയത്ത് ചില ആളുകൾ തന്നോട് സംസാരിച്ചത് കണ്ണിൽ നോക്കിയായിരുന്നില്ല, നെഞ്ചിൽ നോക്കിയായിരുന്നു എന്നും അത് തനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയെന്നും എസ്തർ വെളിപ്പെടുത്തി. എങ്കിലും നിരവധി തവണ വിദേശ രാജ്യങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ടെന്നും മുംബൈയിലും ചെന്നൈയിലും പോയിട്ടുണ്ടെന്നും വിദേശ യാത്രകളിലൊന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും എസ്തർ കൂട്ടിച്ചേർത്തു. താരത്തിന്റെ ഈ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. അതേസമയം എസ്തർ അനിൽ അഭിനയിക്കുന്ന ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രം മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നാണ് drishyam. ദൃശ്യമാണ് മലയാളത്തിലെ ആദ്യത്തെ അൻപത് കോടി ചിത്രവും. drishyam to Covid കാലമായതിനാൽ ഒ ടി ടിയിലൂടെയാണ് പ്രദർശനത്തിന് എത്തിയത്. മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം തൊടുപുഴയിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.